Welcome back to homezonline. ഇന്ന് ലോ ബഡ്ജറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിന്റെ home tour ആണ് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂംസ് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ Location വരുന്നത് Kerala ത്തിലെ Edappal എന്ന സ്ഥലത്താണ്. ഫ്ലാറ്റ് സ്റ്റൈൽ റൂഫിംഗ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡ് വോള് മനോഹരമായിട്ടുള്ള കാഡീസ് കൊണ്ടും ഹൊറിസോണ്ടൽ ഗ്രൂം ലൈൻ ഡിസൈൻ കൊണ്ടും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് സൈസിലുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ധാരാളം സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുമരുകളും പില്ലേഴ്സും ഒക്കെ വുഡൻ സ്റ്റൈലിലുള്ള ഡെക്കറേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലിവിങ് ഏരിയയിലേക്ക് കടക്കുകയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സും മറ്റ് അറേഞ്ച്മെന്റ്സും ഒക്കെ ലിവിങ് ഏരിയയ്ക്ക് ഒരു സിംപ്ലി ഓസം ലുക്ക് കൊടുക്കുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഒരു ഡൈനിങ് ടേബിളും ചെയർസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മിനിമൽ ഇന്റീരിയർ വർക്ക്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു വാഷിംഗ് ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ ബേസിനും വുഡൻ സ്റ്റൈലിൽ വരുന്ന വാൾ ടൈലുമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ചുമരിൽ പെർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് വീടിനകത്തേക്ക് കൂടുതൽ വെളിച്ചം വരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇതാണ് സ്റ്റെയർ കേസ് ഏരിയ. കോൺക്രീറ്റ് സ്റ്റെപ്സും യുണീക്ക് ആയിട്ടുള്ള രീതിയിലുള്ള റെയിലിംഗ്സുമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായി ചെറിയൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂംസ് ചെക്ക് ചെയ്യുകയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. Double cot bed, dressing table, wardrobe, curtains എല്ലാം ഈ ഒരു ബെഡ്റൂമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് സീലിംഗ് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു ബാത്റൂം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. സിമ്പിളായി ഡബിൾ കോട്ട് ബെഡ്, ഒരു single cot bed, wardrobe, curtains ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കിച്ചൺ ചെക്ക് ചെയ്യാണ്. കിച്ചൺ വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്യാബിനറ്റ്സും വോൾട്ടൈലും ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സിമ്പിൾ എക്സ്റ്റീരിയർ ലുക്കുള്ള മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എല്ലാ ഏരിയയും നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു home tour ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. Thank you.